ഊരി കാണിച്ച് കൊടുക്കുക എന്ന് പറയാൻ അതൊരിക്കലും പോസിബിൾ അല്ല. രണ്ടാമത് ഞാൻ ഓൾറെഡി ആ സമയങ്ങളിൽ ഞാൻ വേറെ ഇരുന്നത് ബട്ടൺസ് ടൈപ്പുള്ള മാക്സി ആയിരുന്നു. അത് ഓപ്പൺ ഓപ്പൺ ടൈപ്പ് മാക്സികളാണ്. കാരണം അതാണ് എനിക്ക് ഇടാനും സുഖം, ഊരാനും സുഖം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കുട്ടിയെ കാണിച്ചു കൊടുത്തുള്ളത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്. അത് സത്യം തന്നെയാണ്, ഞാൻ കാണിച്ചു കൊടുത്തു. കാരണം എന്നോട് പറഞ്ഞു ജാസില, പിന്നെ ആ കുട്ടീനെ പറഞ്ഞല്ലോ എൻ്റെ ഫ്രണ്ട് അല്ല എന്നുള്ളത്. പിന്നെ ആ പ്രശ്നം അവിടെ തീർന്നു. ഞാൻ
Hi guys, welcome back. Jasi എന്ന് പറയുന്ന കാട്ടപരാധത്തെ അപരാധിക്കുന്ന ഒരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. ഇവൻ ഹെലൻ ചേച്ചിയെ ആണെങ്കിൽ വീഡിയോ കോളിൽ തുണി പൊക്കി കാണിച്ചിരിക്കുന്ന സീന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം മീഡിയാസിനെ മുന്നിൽ വന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
അതിന്റെ ശേഷം ഞാൻ പ്രതികരിക്കാനൊന്നും പോയിട്ടില്ല. ഞാൻ പറയേണ്ടത് എൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു, പിന്നെ പ്രതികരിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ആ കുട്ടീനെ പറഞ്ഞല്ലോ എൻ്റെ ഫ്രണ്ട് അല്ല എന്നുള്ളത്. പിന്നെ ആ പ്രശ്നം അവിടെ തീർന്നു. ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ലല്ലോ. കാരണം ഫ്രണ്ട്ഷിപ്പ് ഒരാൾ ഇപ്പൊ ഞാനും ആഷി നല്ല ഫ്രണ്ടാണ്, ആഷി പറയാണ് ഞാൻ നിന്റെ ഫ്രണ്ട് അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പോയിട്ട് നീ എൻ്റെ ഫ്രണ്ടാണിരുന്നു, നീ എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് അവിടെ തീർന്നു ആ ഫ്രണ്ട്ഷിപ്പ്. ഊരി കാണിച്ച് കൊടുക്കുക എന്ന് പറയാൻ അതൊരിക്കലും പോസിബിൾ അല്ല. രണ്ടാമത് ഞാൻ ഓൾറെഡി ആ സമയങ്ങളിൽ ഞാൻ വേറെ ഇരുന്നത് ബട്ടൺസ് ടൈപ്പുള്ള മാക്സി ആയിരുന്നു. അത് ഓപ്പൺ ഓപ്പൺ ടൈപ്പ് മാക്സികളാണ്. കാരണം അതാണ് എനിക്ക് ഇടാനും സുഖം, ഊരാനും സുഖം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കുട്ടിയെ കാണിച്ചു കൊടുത്തുള്ളത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്. അത് സത്യം തന്നെയാണ്, ഞാൻ കാണിച്ചു കൊടുത്തു. കാരണം എന്നോട് പറഞ്ഞു Jasi സർജറി ചെയ്തിട്ടില്ല എന്നാണ് റെനയിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ Jasi എന്ത് സർജറിയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഞങ്ങൾ പുറത്താണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വാട്സപ്പിലാണ് സംസാരിച്ചത്, വാട്സപ്പ് കോളാണ് സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഇന്ന് നീ വീഡിയോ ഓൺ ആക്കണ്ട, നിന്നെ കാണാലോ, ഞാൻ ജസ്റ്റ് വീഡിയോ ഓൺ ആക്കാന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ട് എൻ്റെ രണ്ട് ബട്ടൺസ് തുറന്നിട്ടാണ് ഞാൻ അതായത് പൊന്തിയിട്ട് കാണിച്ചു കൊടുക്കാൻ. ഈ പിന്നെ കുറെ ആൾക്കാർ പറയുന്നത് Jasi മറ്റേ പുറത്തൊക്കെ പോയ ട്രെയിനിലെ ആൾക്കാർ ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്ന പോലെ Jasi പൊന്തിച്ച് കാണിച്ചു കൊടുത്തു, Jasi Jasi താഴോട്ട് കാണിച്ചു കൊടുത്തു എന്നൊക്കെയാണ് കുറെ ആൾക്കാർ പറഞ്ഞു പരത്തിയത്. അപ്പൊ അത് തെറ്റിദ്ധാരണയാണ്. ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തത് തന്നെ സർജറി ചെയ്ത ഭാഗത്ത് ഭാഗത്ത് വിത്ത് സ്റ്റിച്ച് അടക്കമാണ് ഞാൻ കാണിച്ചു കൊടുത്തത്. അപ്പൊ എന്നോട് ആ കുട്ടി പറയുകയും ചെയ്തു, ആ ഓക്കെ ഓക്കെ എന്തായാലും നിങ്ങൾ സുഖം പ്രാപിക്കട്ടെ, നന്നായിട്ട് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞൊരു
ചേടാ പാവടാ, പാവം പിടിച്ചൊരുത്തനായിരുന്നല്ലേ സുഹൃത്തുക്കളെ നമ്മുടെ Jasi എന്ന് പറയുന്നത്. ഇങ്ങനെ സഹതാപം കാണിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്ന കുറെ എണ്ണത്തെ നമുക്ക് കാണാൻ സാധിക്കുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവൻ ഈ ട്രെയിനിൽ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പോലും ഇവൻ അപമാനമാണ്, അവർക്ക് പോലും അപമാനമാണിത്. ഈ മലരമ്പൻ ഉണ്ടായവൻ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളില്ലേ, ഇതിനകത്ത് ഹെലൻ ചേച്ചി തന്നെ വന്നൊരു കമന്റ് ഇട്ടുണ്ട്, ഇനി കിടന്ന് ഉരുണ്ടോളൂ, എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കാണിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചോളൂ എന്ന് പറഞ്ഞു എന്നൊക്കെ. ചെള്ള അടിച്ച് പൊളിക്കാണ് ഇവന്റെയൊക്കെ വേണ്ടത്. മൈ കള്ളം പറയാനും മാത്രമാണ് ഈ വാ തുറക്കുന്നത്. കേട്ടല്ലോ, പച്ച കള്ളാണ് ഇവൻ വന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. ചെബുക്കലടിച്ച് പൊട്ടിക്കണ്ട ഇവന്റെ. ഇവൻ ആണുമല്ല പെണ്ണുമല്ല. ഇവൻ ഇവൻ പറയുന്നത് ഇവൻ ഈ ഒരു കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ ഈ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളല്ല. പിന്നെ നീ ആരടാ? നീ നീ എന്താ ഇത്? എനിക്ക് മനസ്സിലാവണില്ല. ഇമ്മാതിരി അപരാധം കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഇവൻ എന്തുവാടി പറയേണ്ടത്? ഇവൻ പറയുന്നത് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തിയല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എൻ്റെ ശരീരങ്ങൾ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ അങ്ങനെ പോകുന്നു. ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലും ഉള്ള വ്യക്തിയല്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലേക്ക് വലിച്ചയക്കരുത് എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഞാൻ ഒരു കമ്മ്യൂണിറ്റിയിലും പെട്ട ആളല്ല. എനിക്ക് അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിൻ്റെ സപ്പോർട്ടും ഇതും എനിക്ക് ആവശ്യമില്ല. ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞാൻ പെണ്ണായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ ശരീരങ്ങൾ അങ്ങനെ ചെയ്യുന്നു. അല്ലാണ്ട് Jasi ട്രാൻസ് കമ്മ്യൂണിറ്റിയാണ് അല്ലെങ്കിൽ Jasi ഞങ്ങളെ കമ്മ്യൂണിറ്റി വന്ന് ഞങ്ങൾ കമ്മ്യൂണിറ്റിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടായി എന്ന് പറയാൻ ആരും പറയണ്ട. ഞാൻ നിങ്ങളെ ഒരു കമ്മ്യൂണിറ്റി അല്ല. അതുകൊണ്ട് ഞാൻ ഈ കാണുന്ന ആൾക്കാർ പറയണേ, ഞാൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ ട്രാൻസ് കമ്മ്യൂണിറ്റി തലയിൽ കൊണ്ടിടരുത്. എനിക്ക് ആ കമ്മ്യൂണിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനും എനിക്ക് ആശയും എൻ്റെ കുറച്ച് നല്ല സുഹൃത്തുക്കളും അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ട്രാൻസ് കമ്മ്യൂണിറ്റിന്റെ ഒരാളെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരാളും എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ.
നിന്റെ പൊന്ന് ഡാപ്പറോളി, നിന്നെ എങ്ങനെയാടാ ഇവരെ ഈ കമ്മ്യൂണിറ്റിയിൽ ഇരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നത്? ഏഹ് നിന്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ എന്നെ ഒന്ന് പറയുന്ന കാര്യമുണ്ട്, ഇവർക്ക് പോലും അപമാനമാണ് നീ. ഓക്കെ, അവർക്ക് പോലും അപമാനമാണ് നീ. നിന്നെ എങ്ങനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇപ്പോഴും ഇവൻ്റെ അടുത്ത് ഈ സഹതാപ തരംഗത്തോടു കൂടി തന്നെ കാണുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ട്. എനിക്ക് അവരെ കാണുമ്പോഴാണ് എനിക്ക് എന്തോന്നടി ഇത്. ഏഹ് പിന്നെ പെണ്ണെന്ന് പറയുന്നത് ഇവൻ പെണ്ണായി മാറുന്നു അത് ഇതെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ പെണ്ണ് സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താന്ന് നിനക്കറിയോ? ഏഹ് അത് ഉച്ചരിക്കാനുള്ള എന്ത് യോഗ്യത നിനക്കുള്ളത്? ഏഹ് എന്നിട്ട് പറയണ ഇപ്പൊ ഞാൻ പത്ത് മാസം ഗർഭിണിയാണ്, അല്ലെങ്കിൽ പത്ത് മാസം കഴിഞ്ഞ് ഒരാൾ ഇങ്ങോട്ട് പിടിച്ചിപ്പോ ഇറങ്ങും അവന്റെ വയറ്റിൽ നിന്ന്. ഏഹ് അത് മാത്രം, എന്നിട്ട് ഛർദിച്ച് കാണിക്കുന്നു. എന്നിട്ട് ഇവൻ മറ്റേ സർജറി തൊലിച്ചെന്നും പറഞ്ഞുകൊണ്ട് അമ്മാതിരി അപരാധം വേറെ കാണിക്കുന്നു. എന്നിട്ട് നാട്ടുകാർ എന്തിനാ ഇത് അറിയുന്നേന്ന്. അപ്പൊ പബ്ലിക്ക് കൊണ്ടത് ഇവൻ തന്നെയാണ്. ഇനി ഇവൻ പറയുന്ന ബാക്കി കേൾക്കാം.
കുറേ കമന്റ് ബോക്സിൽ കണ്ടു എന്നോട് വളരെ നല്ല രീതിയിൽ ഞാൻ ഇനി ഫുൾ സപ്പോർട്ട് ഉണ്ടാവും, നീ സർജറി കഴിഞ്ഞു, ഇനി നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് വളരെ മോശമായിട്ടില്ലെങ്കിൽ അവരെ അക്കൗണ്ടിൽ എന്നെ എന്നെ കുറിച്ച് വളരെ മോശമായ രീതിയിലൊക്കെ ഇങ്ങനെ എഴുതി എഴുതുന്നതും അത് എന്നെ ആൾക്കാർ ടാഗ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ രഞ്ജിനെ ഓൾറെഡി എന്നെ കോൺടാക്ട് ഉള്ള ആളാണല്ലോ, നമുക്ക് വേറെ എവിടെയും പറയേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് കോൺടാക്ട് ഉള്ള ആളായതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താണ് Jasi ഏത് സർജറിയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമില്ലെന്ന്. ഞാൻ എന്തിനു പറയണം, ഇവിടെ കുറേ ട്രാൻസ് പേഴ്സൺ സർജറി ചെയ്തിട്ടുണ്ട്, Jasi സർജറി ചെയ്യുമ്പോൾ മാത്രം അത് എന്ത് സർജറി ആണെന്ന് വ്യക്തമാക്കേണ്ട ആവശ്യം എന്താണുള്ളത്?
എൻ്റെ പൊന്ന് വിസ്പറോളി, നീ അല്ലയോടാ ഈ പബ്ലിക്ക് വന്ന് പറഞ്ഞേക്കുന്നത് ഞാൻ സർജറി തൊലിച്ചു മറിച്ചു കട്ട് ആൻഡ് പേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ തന്നെയല്ലേ. എന്നിട്ട് മുടിഞ്ഞ ആക്ഷൻ ഉണ്ട്, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് രണ്ടാൾക്കാർ പിടിക്കുന്നു. ഇവ ഇത് തന്നെ റിപ്പീറ്റ്. എന്തിനാണ് ആൾക്കാർ ഇവിടെ ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേടി? ഏഹ് ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ഒന്ന് ആലോചിക്കുക, ഇതിനു മുമ്പുള്ള പല വിഷയങ്ങളും ഇവനെ പലരും സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇവൻ കാണിച്ചു കൂട്ടുന്ന ഈ അപരാധങ്ങളോ ഇതിനെ എല്ലാവരും പൊക്കി പിടിച്ചോണ്ട് നടക്കണമെന്നാ. ഏഹ് തന്തയില്ലായ്മ കാണിച്ചാൽ അത് അങ്ങനെ തന്നെ ആൾക്കാർ പറയും. ഓക്കെ, എന്നിട്ട് തുണി പൊക്കി കാണിച്ചേക്കുന്നത് ചെബുക്കലടിച്ച് പൊട്ടിക്കുന്ന പരിപാടിയല്ലേ ഇവൻ കാണിച്ചേക്കുന്നത്.
ഇപ്പോൾ ഈ ട്രാൻസ് പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാവരും വരുന്ന ഒരു പ്രോസസ്സ് തന്നെയല്ലൂടെ തന്നെ ഞാനും പോകുന്നത്. ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മൾ ചിലവർ ഡൗൺ സർജറി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർ ബ്രസ്റ്റ് സർജറി ചെയ്യാം. ഇത് രണ്ടും സർജറിയും ഒരുമിച്ച് ചെയ്ത ആൾക്കാർ എനിക്ക് പേഴ്സണലി അറിയത്തില്ല, കാരണം അത് അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഒരു സർജറി ഫസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് എടുത്ത് അല്ലെങ്കിൽ കുറച്ച് ഓക്കെ ആയതിനു ശേഷമാണ് അടുത്ത സർജറികൾ ചെയ്യുള്ളൂ. ചില ആൾക്കാർ അവർ അത് ഒരു ട്രാൻസ് പേഴ്സൺ ആവണമെങ്കിൽ ഫുൾ സർജറി ചെയ്ത് പെണ്ണാവണം അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ മുറിച്ച് മാറ്റണമെന്നൊന്നും എവിടെയും പറയുന്നില്ല, ഒരു നിയമങ്ങളിലും പറയുന്നില്ല. നമ്മളൊരു സെൽഫ് ഡിക്ലറേഷൻ സംഭവം സംഭവമുണ്ട്. കാരണം ഞാൻ വളർന്നു വരുന്ന എൻ്റെ സ്വത്തം അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാൻ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഞാൻ ഒരു എൻ്റെ ബോഡിയിലുള്ള ഒരു സ്ത്രീ സ്ത്രീയാണ്, ഞാൻ ആണാണെങ്കിൽ പോലും എൻ്റെ ഉള്ളിലൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ തോന്നുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എന്താണ് നമ്മുടെ മൈൻഡ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ആണായി പറഞ്ഞ് എനിക്ക് എനിക്ക് എൻ്റെ ഒരിക്കലും ഒരു പെൺ പെൺകുട്ടിയുടെ ഒരു അട്രാക്ഷൻ ഒരു സെക്സ് പരമായിട്ട് എനിക്ക് പറ്റില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സെക്സുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതാണ് സെൽഫ് ഡിക്ലറേഷൻ. അപ്പോൾ നമ്മൾ അതിൽ മാത്രം മതി. സെക്കൻഡ് ഓപ്ഷൻ ആണ് നമ്മൾ സർജറി ചെയ്യണോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരഭാഗം മുറിച്ചതൊക്കെ നമ്മളൊരു ഒരു സ്വന്തം ഇഷ്ടം ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഇപ്പോൾ ഒരുപാട് പേര് ട്രാൻസ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. അതിൽ എല്ലാവരും സർജറി ചെയ്യുന്ന ആൾക്കാരാണോ അല്ലെങ്കിൽ എല്ലാവരും എല്ലാ സർജറിയും ചെയ്തോ അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർ അവരെ ഹാപ്പിയായിട്ട് ജീവിച്ചു.
അല്ല, ഈ പറയുന്ന ഇവന്റെ ജീവിതത്തിൽ മുമ്പൊരു സ്ത്രീ ഉണ്ടായിരുന്നില്ലേ, ഇവന്റെ ഒരു ഭാര്യ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അപ്പം നിനക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അന്നേരം അറിയത്തില്ല എന്നൊക്കെ അതിനുശേഷമായിരിക്കും തോന്നിയിരിക്കുന്നത്. എന്താണെങ്കിലും നീ അവിടെ ഒരാളുടെ ജീവിതം ഇല്ലാണ്ടാക്കി, ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഇതൊരു വലിയൊരു ഈ പറയുന്ന ഒരു കളങ്കം ഇട്ടിട്ട് തന്നെയല്ലേ നീ ഇങ്ങോട്ട് പോയേക്കുന്നത്. ഇപ്പം പലരും പറയായിരിക്കും ആ സമയത്തായിരിക്കും ഇവനിത് റിയലൈസ് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഇവനിപ്പോ ഈ സ്ത്രീകളുടെ ഈ സ്ത്രീത്വത്തെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ഇത് സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഈ ഇത് കാണുന്ന സ്ത്രീകൾ നിങ്ങളുടെ തണിയിക്കും, നിങ്ങൾ എത്ര പേര് ഇത്തരത്തിൽ നിങ്ങളുടെ മാറിടം ഇത്തരത്തിൽ ബാക്കിയുള്ള ഒരാൾക്ക് സർജറി ചെയ്തു എന്ന് തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെ എത്ര പേർക്ക് നിങ്ങൾ കാണിച്ചു കൊടുക്കും വീഡിയോ കോളിൽ? പോട്ടെ, അല്ലാതെ എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ ഇതുപോലെ വേറൊരാൾക്ക് പോയി ഇതുപോലെ കാണിച്ചു കൊടുക്കുമോ? എന്നിട്ട് ഇവൻ പറയുന്നത് ഇവൻ സ്ത്രീയാണ്, സ്ത്രീത്വത്തിലോട്ട് ഇവൻ തൊലിച്ചെടുക്കണമെന്ന് മറിച്ചിട്ട് ആണുമല്ല പെണ്ണുമല്ല ട്രാൻസ് അല്ല, ഇവൻ എന്ത് മാങ്ങാത്തൊലിയാണ് ഇവൻ, എനിക്ക് മനസ്സിലാവണില്ല.
എൻ്റെ അച്ഛനെ വളരെ മോശമായിട്ടും അച്ഛനും അമ്മയ്ക്കും എന്നെയൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞ വ്യക്തിയായിരുന്നു ഒരു ആളറിയാലോ എല്ലാവർക്കും. ഞാൻ അയാളെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ആൾ പറയുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഫീലിങ്സ് തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടി എന്നെ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. അത് എല്ലാവർക്കും അച്ഛനുണ്ട്, അമ്മമാരുണ്ട്. നമ്മൾ ഇത്രത്തോളം അച്ഛന്മാർ അച്ഛനെയും അമ്മമാരും സ്നേഹിക്കുന്ന വ്യക്തികളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പേഴ്സണലി എൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഭയങ്കര വിഷമമായി. പിന്നെ ദൈവം ഉണ്ടല്ലോ.
ആ നല്ലയോ ഏ ഇത് ഇതൊക്കെ അറിയുന്നിടത്ത് തന്നെയാണ് ആശിയുടെ ഉമ്മ വിളിച്ച സമയത്തേക്കിന് ആ ഉമ്മേനെ ഇവൻ പറയാത്ത ഭാഷയില്ല. അതിൻ്റെയൊക്കെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അമ്മാതിരി വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെ എടേ അതും ഒരു സ്ത്രീയല്ലേ, അതൊരു അമ്മയല്ലേ, ഏഹ് അവരുടെ ഒരു മാനസം അവരുടെ ഒരു മകൻ എന്നുള്ള രീതിയിലൊക്കെ അവർ ചിന്തിച്ച് ആ രീതിയിലായിരിക്കുമല്ലേ അവർ കോൾ ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് ഈ കോള് ആശിക്ക് കൊടുക്കുകയില്ല. എന്നിട്ട് വിളിച്ചിട്ട് ആ ഒരു ലേഡിനെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുക, തെറി വിളിക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴും ഇതൊന്നും ഈ പറയുന്ന Jasi ഇതൊന്നും ആലോചിച്ചില്ലേ? എന്തോന്നടേ.
ഞാൻ ഇല്ല, ഒരിക്കലും ശരിയായ നടപടിയല്ല. റെനെ മെഡിസിറ്റിക്കെതിരെ ഞാൻ ഇപ്പോഴാണ് ഞാൻ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയത്, പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ തുടങ്ങിയത്. ഞാൻ ഡോക്ടറിനോട് സംസാ അർജുൻ ഡോക്ടർ ആയിരുന്നു എൻ്റെ സർജറി ചെയ്തത്. അർജുൻ ഡോക്ടറിനോട് സംസാരിച്ചിട്ടുണ്ട്, ആളുടെ അസിസ്റ്റന്റിനോട് സംസാരിച്ചിട്ടുണ്ട്. റെനെ മെഡിസിറ്റിയിൽ അങ്ങനെ ഒരു കോള് പോയിട്ട് പോയത് ഞാൻ എല്ലാ വീഡിയോസും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെനെ മെഡിസിറ്റിയിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്കെതിരെ ഞാൻ എന്തായാലും കംപ്ലൈന്റ് നടപടി എടുക്കുന്നുണ്ട്. അത് അവരോട് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് എന്നോട് പറഞ്ഞു അതിനെക്കുറിച്ച് ഞങ്ങൾ ക്ലാരിറ്റി വരുത്തട്ടെ. എല്ലാ വീഡിയോസും ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അവർ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു ദിവസം മാഡത്തിന് ഒരു ദിവസം വിളിക്കാം, നമുക്ക് ഇരുന്ന് സംസാരിക്കാം എന്നാണ് റെനെ മെഡിസിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണ് നടപടി, ആരാണ് അത് അങ്ങനെ ഒരു വോയിസ് പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുത്തത് ആരാണ്, റിസപ്ഷനിലുള്ള ആരാണോ എന്നുണ്ടെങ്കിലും അവർക്കെതിരെ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ ഇതാക്കുന്നത്. കാരണം അത് ഒരു മെത്തി ഒരു മെഡിക്കൽ എത്തിക്സിന് ഒരിക്കലും യോജിച്ച കാര്യമല്ല. അത് എന്ത് സർജറി ആയിക്കോട്ടെ, എന്ത് ഒരു മരുന്നായിക്കോട്ടെ, നമ്മൾ വളരെ പേഴ്സണലായിട്ട് ചെയ്ത സർജറി അത് ഇങ്ങനെ ഒരു സർജറി ചെയ്തത് അല്ലെങ്കിൽ ഇന്ന സർജറി അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അത് റിവീൽ ചെയ്യാൻ ഒരു സ്റ്റാഫിനും അതിന് സ്റ്റാഫ് എന്നല്ല ഒരു ഓതർ ആൾക്കാർക്കും അതിനെക്കുറിച്ചുള്ള ഒരു ഇതില്ല, അധികാരമില്ല. അപ്പൊ അതെന്തായാലും ഞാൻ ഓക്കെ അതിന് ശേഷം തീർച്ചയായും ഒരു കേ- ഇത് പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാനുള്ള ഒരു ഇതാണ്.
ഈ മെഡിക്കൽ എത്തിക്സിന്റെ ഇത് നോക്കുമ്പോഴത്തേക്കിന് ആ ഒരു വോയിസ് നമ്മൾ കേട്ടേക്കുന്ന ആ ഒരു വോയിസിനകത്ത് ഇവിടെ ബോട്ടം സർജറി ഇവിടെ ഇല്ല, ആശയുടെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ബോട്ടം സർജറി ഇല്ല എന്നുള്ള ഹോസ്പിറ്റലിന്റെ കാര്യമല്ലേ ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പം മെഡിക്കൽ എത്തിക്സിന്റെ ഇതായിട്ട് നോക്കുമ്പോഴത്തേക്കിന് അത് പ്രശ്നമുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എന്താണെങ്കിലും Jasi അല്ലേ ഇവിടെ വന്നിട്ട് ഞാൻ മറ്റേ തൊലിച്ചു മറിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ബോട്ടം സർജറി ചെയ്ത രീതിയിൽ മറ്റേ അവന്റെ നടത്തവും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതല്ലേ, അത്രയും വന്ന് കാണിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിലെ നാണക്കേടുണ്ടാക്കി ഈ കമ്മ്യൂണിറ്റിയിലുള്ള മാന്യമായിട്ട് നടക്കുന്ന വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് നാണക്കേടുണ്ടാക്കി. എന്നാൽ ഈ Jasi ഇതിലെ ഇത് സംസാരിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ലേഡി പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിരുന്നു, ഒരു ട്രാൻസ് ആയിട്ടുള്ള ഒരാള് ഇവരെ പുറത്തോട്ട് പോകാനുള്ള അതിന്റെ ജോലി അങ്ങനെ കുറേ സാധനങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവരെ കുറേ പൈസ ഇവരെ തട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, തട്ടിച്ചിട്ട് തിരിച്ച് വിളിച്ചിട്ട് ഇവരെ കോൾ എടുക്കുന്നില്ല, പോലീസ് കംപ്ലൈന്റ് കൊടുത്തു, പോലീസ് സ്റ്റേഷൻ വിളിച്ചിട്ട് ഇവർ ഇപ്പൊ കൊടുക്കുക ഇപ്പൊ കൊടുക്കാന്നൊക്കെ പറഞ്ഞു പിന്നെ ഒരു വിവരവും ഇല്ല, ഇവരങ്ങനെ പോയേക്കാണ്. ഈ കമ്മ്യൂണിറ്റിയിൽ തന്നെ പെടുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ വിരലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വളരെ മാന്യമായിട്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ മനുഷ്യന്മാരുടെ ഒരു ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്ത് നടക്കുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അവർക്കെല്ലാം നാണക്കേടുണ്ടാക്കുന്ന ഈ Jasi യെ പോലുള്ള ഈ അപരാധിമന്മാരാണ്. ഓക്കെ, ഇവൻ ആണുമല്ല പെണ്ണുമല്ല ട്രാൻസും അല്ല, പിന്നെ എന്ത് മാങ്ങാത്തുലിയാണ് ഇവൻ? ഏഹ് ഇവൻ ഇപ്പൊ ഇത് പറഞ്ഞതിന്റെ കാര്യം മറ്റൊന്നുമല്ല, ഈ ഈ പറഞ്ഞ ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ പോലും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? ഈ അപരാധം കാണിക്കുന്നതുകൊണ്ട് അല്ലേ? ഇവൻ ഏതൊരു ഇവനെ ഒരിക്കലും ഒരു പെണ്ണാവാൻ പറ്റത്തില്ല, ഇവൻ ഒരിക്കലും ഒരു സ്ത്രീ അല്ല, ഇവൻ ആണ് തന്നെയാണ്. എന്നിട്ട് ഇവൻ പറയാണ് ഇവൻ ഗർഭം ധരിച്ച് ഗർഭണനാണ്, ഇവൻ ഇപ്പൊ പെറു ഇപ്പൊ പെറു എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഹെലൻ ചേച്ചിനെ തുണി പൊക്കി കാണിക്കും. നിങ്ങൾ എത്ര സ്ത്രീകൾ ഇതുപോലെ തുണി പൊക്കി കാണിക്കും? ഇവൻ ഏത് രീതിയിലാണ് ഇവൻ പെണ്ണായി മാറുന്നത്? ഏഹ് ഒരു സാരി ചുറ്റി ഇറങ്ങി കഴിഞ്ഞാൽ നേരെ പെട്ടെന്ന് ഒരു ദിവസം നീ അങ്ങ് പെണ്ണായി മാറിയോ? തൊലി ഒന്ന് പോടേ ഇവിടുന്ന്. എന്തായാലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.